വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും വെച്ച് എന്തുണ്ടാക്കാനല്ലേ, വല്ല സാമ്പാറോ? എന്നാൽ ഇതങ്ങനെയൊന്നുമല്ല. വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും വെച്ച് നമുക്കൊരു ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കാം. അതിന് ഒഴിച്ചു കറിയൊന്നുമല്ല. അതിന് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പം കഷ്ണമാക്കിയ ഉരുളക്കിഴങ്ങിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു 2-3 മിനിറ്റ് മൂടി വയ്ക്കുക. പിന്നെ വീണ്ടും ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ 2-3 പ്രാവശ്യമായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വെണ്ടയ്ക്ക കഷ്ണങ്ങളും ചേർത്ത് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് ഇളക്കണം. ഒന്ന് വഴന്ന് വരുമ്പം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കുക. വീണ്ടും ഇളക്കി വഴറ്റുക. ഇനി നമ്മൾ അടച്ചു വെക്കണ്ട. വെണ്ടയ്ക്ക ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അടച്ചു വെക്കരുത്. തുറന്ന് വെച്ച് തന്നെ ഏറ്റവും കുറഞ്ഞ ലോ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഒരു 3-4-5 മിനിറ്റ് ഇളക്കി കഴിയുമ്പോഴത്തേക്കും കഷ്ണങ്ങളൊക്കെ വെന്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങ് ഫ്രൈ റെഡിയായി കഴിയും. ഇത് ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ ഉപയോഗിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും.